Peace Radio. Tune to reality.
ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്താണ് ഇതിൻ്റെ പ്രമാണം? ഇത് ചെയ്താലുള്ള ശിക്ഷ എന്താണ്? ഇത് ഇത്ര ഗൗരവമുള്ള തെറ്റാണോ എന്നാണ് ഒരു ശ്രോതാവിൻ്റെ സംശയം.
ആഹാരപാനീയങ്ങൾ ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങളിൽ നിന്നും ആരും തന്നെ ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുകയോ ഇടത് കൈകൊണ്ട് കുടിക്കുകയോ അരുത്. തീർച്ചയായും പിശാച് അവൻ ഇടത് കൈകൊണ്ടാണ് കുടിക്കുന്നത്, ഇടത് കൈകൊണ്ടാണ് അവൻ ഭക്ഷിക്കുന്നത്. പിശാചിൻ്റെ ചര്യയാണ് ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുക എന്നത്, ഇടത് കൈകൊണ്ട് കുടിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശത്രുവാണ് പിശാച് എന്ന് തിരിച്ചറിഞ്ഞ നമ്മൾ ഒരിക്കലും തന്നെ പിശാചിൻ്റെ മാർഗം സ്വീകരിക്കാൻ പാടുള്ളതല്ല. പിശാചിനെ ശത്രുവായി സ്വീകരിക്കണമെന്നും ഫത്തഖിദൂഹു അദുവ്വ, അവനെ നിങ്ങൾ ശത്രുവായി കൊണ്ട് തന്നെ സ്വീകരിക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ശത്രു അവൻ മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കുവാൻ ആവശ്യമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ പഠിപ്പിക്കുന്ന അവൻ്റെ ചര്യകൾ അത് മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കുകയും അവൻ്റെ സ്വർഗപ്രവേശനത്തിന് പ്രയാസം സൃഷ്ടിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കുമെന്ന തിരിച്ചറിവാണ് പ്രസ്തുത വിഷയത്തിൽ നമുക്കുണ്ടാകേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും തന്നെ മതപരമായ കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുന്നതല്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യിൻ യൂഹ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മതകാര്യങ്ങൾ ഒരിക്കലും തന്നെ സ്വന്തം ഇച്ഛപ്രകാരം സംസാരിക്കുകയില്ല, വഹീൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. വലത് കൈകൊണ്ട് നിങ്ങൾ ഭക്ഷിക്കണം, വലത് കൈകൊണ്ട് നിങ്ങൾ കുടിക്കണമെന്ന് പറയുവാൻ വേണ്ടി മാത്രം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചു എങ്കിൽ അതൊരു നിസാര കാര്യമല്ല, അത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരാൾ ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിച്ച സമയത്ത് അള്ളാഹു റസൂൽ വലത് കൈകൊണ്ട് കഴിക്കാൻ ആവശ്യപ്പെട്ടതും അതിനയാൾ വിസമ്മതം പ്രകടിപ്പിച്ചപ്പോൾ നിനക്ക് നിൻ്റെ വലത് കൈ ഉപയോഗിക്കാൻ കഴിയാതിരിക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാപപ്രാർത്ഥന നടത്തിയതും പിന്നീട് അയാൾക്ക് അയാളുടെ കൈകൾ വലത് കൈ വായിലേക്ക് ഉയരാൻ ഉയരാത്ത അവസ്ഥയുണ്ടായി എന്നെല്ലാം പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാപപ്രാർത്ഥന നടത്തുവാൻ മാത്രം വലിയ ഗൗരവമുള്ള വിഷയമാണ് ഇടത് കൈകൊണ്ട് ആഹരിക്കലും ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുകയും എല്ലാം ചെയ്യുക എന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ ഓരോ ആളുകളും ഇടതു കൈ ഉപയോഗിക്കേണ്ടത് അത് മലമൂത്ര വിസർജനം നടത്തി ശുദ്ധീകരണത്തിനും അതുമായി ബന്ധപ്പെട്ട ശുദ്ധീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഭക്ഷണം കഴിക്കുവാനും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വെള്ളം കുടിക്കുവാനുമെല്ലാം ഓരോരുത്തരും അവിടെ വലതു കൈകൾ തന്നെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നാണ് പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാഹു അലം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.